വെൽഫെയർ അസോസിയേഷൻ ട്രസ്റ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ജേക്കബ് ഏട്ടനെയാണ്. നമസ്കാരം ജേക്കബ് ഏട്ടാ.
നമസ്കാരം.
ഭക്ഷണം കഴിച്ചു?
ഭക്ഷണം കഴിച്ചു.
ജേക്കബ് ഏട്ടൻ ഇവിടെ വന്നപ്പോ ഉണ്ടായിരുന്ന ഒരു ശാരീരിക അവസ്ഥേനെ പറ്റിയിട്ട് ഒന്ന് പറയാമോ?
ഇവിടെ വന്നപ്പോൾ ഞാൻ മോശമായിരുന്നു. ആകെ ശരീരത്തിന് രോഗങ്ങൾ കാലിലും കയ്യിലൊക്കെ ഉണ്ടായി.
കഴിഞ്ഞ ജൂൺ മാസം 8-ാം തീയതിയാണ് 66 വയസ്സുള്ള ജേക്കബ് ഏട്ടൻ വെൽഫെയർ അസോസിയേഷൻ ട്രസ്റ്റിൽ എത്തിച്ചേരുന്നത്. സംരക്ഷിക്കാൻ ആരുമില്ലാതെ വർഷങ്ങളായി തോപ്പുംപടി തെരുവിൽ കഴിയുകയായിരുന്നു ഇദ്ദേഹം. ത്വക്ക് രോഗങ്ങളിലൊന്നായ എക്സിമ രോഗബാധിതനാണ് ജേക്കബ് ചേട്ടൻ. രോഗം മൂർച്ഛിച്ച് കൈക്കും കാലിനും വ്രണങ്ങൾ ബാധിച്ച അവസ്ഥയിലാണ് വെൽഫെയർ അസോസിയേഷൻ ട്രസ്റ്റ് ഇദ്ദേഹത്തെ ഏറ്റെടുക്കുന്നത്. തന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ചെറിയ ജോലികൾ ചെയ്താണ് ഇദ്ദേഹം ജീവിക്കാനുള്ള വക കണ്ടെത്തിയിരുന്നത്. എന്നാൽ ത്വക്ക് രോഗത്തെ തുടർന്ന് ജോലി ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇദ്ദേഹം ട്രസ്റ്റിലെത്തുന്നത്. ഇവിടെ എത്തിയതിനു ശേഷം വി കെയർ ചാരിറ്റബിൾ ഹോസ്പിറ്റലിലെ മെച്ചപ്പെട്ട ചികിത്സയിലൂടെ ഇദ്ദേഹം പഴയ ആരോഗ്യാവസ്ഥയിലേക്ക് മടങ്ങി വന്നു. ഇന്നേക്ക് ഒരു മാസം തികയുമ്പോൾ ശാരീരികപരമായി ഒരുപാട് നല്ല മാറ്റങ്ങൾ ജേക്കബേട്ടനിലുണ്ടായി. പുറത്തിറങ്ങി മറ്റൊരു നല്ല ജീവിതം നയിക്കാനുള്ള പരിശ്രമത്തിലാണ് ഇദ്ദേഹം.